ഹലോ ഫ്രണ്ട്സ്, ഇന്നലെ അല്ലെങ്കിൽ 2-3 ദിവസം കൊണ്ട് പ്രചരിക്കുന്നൊരു വാർത്തയാണ് ISL നിർത്തിവെക്കാൻ പോകുന്നു, ISL ഇനിയും ഉണ്ടാകുകയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു കുറച്ച് വാർത്തകളൊക്കെ നല്ലപോലെ പ്രചരിക്കുന്നുണ്ടായിരുന്നു. മാർക്കസ് മെർഗുലാവോ അങ്ങനെയൊക്കെയുള്ള നല്ല മികച്ച നല്ല കമൻറ്റേറ്റർമാരൊക്കെ അങ്ങനെയൊക്കെ പ്രചരിപ്പിച്ചൊക്കെ രംഗത്തുണ്ട്. പക്ഷേങ്കിൽ അത് വാർത്ത റിയലാണ്, ISL ഉണ്ടായിരിക്കുകയില്ല എന്നൊക്കെ പറഞ്ഞതൊക്കെ റിയലാണ്. പക്ഷേങ്കിൽ ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് കിട്ടുന്ന അപ്ഡേറ്റ് പ്രകാരം ISL ഉണ്ടാകും, പക്ഷേ അതിന് ചില മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമെന്നാണ് അറിയാൻ കഴിയുന്നത്. റെലഗേഷനും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ISLലേക്ക് വരും. പിന്നെ ISLലേക്ക് നേരത്തെ I ലീഗിൽ ജയിക്കുന്ന ഫൈനലിസ്റ്റ് ചാമ്പ്യൻ ആകുന്ന ടീമിന് ISLലേക്ക് കടന്നു വരാം എന്നൊക്കെ പറഞ്ഞൊരു റൂളൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേങ്കിൽ ഇനി അത് മാറാൻ പോവുകയാണ്. ISLലേക്ക് വരണമെന്നുണ്ടെങ്കിൽ ആ ക്ലബ്ബിന് നല്ല ലൈസൻസും കാര്യങ്ങളൊക്കെ പക്കയായിരിക്കണം. പിന്നെ ആ ഒരു ക്ലബിന്റെ എന്ന് വെച്ചാൽ ഉടമസ്ഥൻ അങ്ങനെ മാറാൻ പറ്റത്തില്ല. ഓരോ ഉടമസ്ഥനെ തന്നെ വെച്ച് ഇങ്ങനെ ഉടമസ്ഥൻ മാറി മാറി നിൽക്കുന്ന ആ സംഭവം പറ്റില്ല. ഏതെങ്കിലും ഒരു ഉടമസ്ഥനെ തന്നെ 5 വർഷക്കാലത്തോളം ഏതെങ്കിലും ഒരു ഉടമസ്ഥനെ വെച്ച് ആ ടീം മുമ്പോട്ട് പോകണമെന്നൊക്കെയുള്ള റൂളാണ് വന്നിരിക്കുന്നത്. ISLന് മറ്റ് കാര്യങ്ങൾ ഒന്നുമില്ല. ISL അടുത്ത സീസണിൽ ഉണ്ടാകും, അതിൽ മാറ്റമില്ല. ഇത്രയേ ഉള്ളൂ, നിങ്ങളെ അറിയിക്കാൻ ഇത്രയേ ഉള്ളൂ. ISL അടുത്ത സീസണിൽ ഉണ്ടാകും, അതിന് പല മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ അറിയുന്ന റിപ്പോർട്ടുകൾ.